Netherite armour. ഇന്ന് അത് കണ്ടുപിടിക്കാൻ പോവുകയാണ് ഞാൻ. ഞാനിപ്പോൾ ദാ കുറേ നേരം കൊണ്ട് ഇവിടെ നിന്നിട്ട് ഈ ഒരു ഷീപ്പിനെ ഷെയർ ചെയ്യാണ്. ടോട്ടൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ മൂന്ന് സ്റ്റാക്ക് ഈ ഒരു വൈറ്റ് വൂൾ കിട്ടി. മൂന്ന് സ്റ്റാക്ക് ഈ ഒരു വൈറ്റ് വൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു സ്റ്റാക്ക് ആ ഒരു ബെഡ് ഉണ്ടാക്കാൻ പറ്റും. അറുപത്തിനാല് ബെഡ്. ആ ഒരു അറുപത്തിനാല് ബെഡ് ഞാൻ നെതറിനകത്തിട്ട് പൊട്ടിക്കുമ്പോൾ എനിക്ക് ഇന്ന് ഈ ഒരു ആർമർ കംപ്ലീറ്റ് ആ ഒരു നെതറൈറ്റ് ആക്കാൻ പറ്റുമോ ഇല്ലെന്ന് എനിക്കറിയണം. ഇന്നത്തെ ജോലി അപ്പോൾ ഒരുപാട് ഗ്രൈൻഡ് പണിയായിരിക്കും. ഇന്നെനിക്ക് ഈ ഒരു ആർമർ മാത്രമേ കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത്. അല്ലാതെ എൻ്റെ ഈ ഒരു ടൂൾസ് ഒന്നും ഇന്നെനിക്ക് തൊടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതെനിക്ക് നെതറിനകത്തുള്ള ആ ഒരു ലക്ക് പോലെ ഇരിക്കും. ഇപ്പൊ ഞാൻ എന്തായാലും ഒരുപാട് വുഡും കല്ലോട്ട് എടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരുപാട് ഈ ഒരു വൈറ്റ് വൂളും കല്ലോട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൊണ്ട് നേരെ നെതറിനകത്തോട്ടൊന്ന് കയറിയാൽ മതി. എൻ്റെ പെട്ടിക്കകത്ത് ആൾറെഡി ഒരേ ഒരു നെതറൈറ്റ് സ്ക്രാപ്പ് മാത്രമുണ്ട്. ഇതും കൂടി കയ്യിലുള്ള കാര്യം ഓർത്തിട്ട് വേണം എനിക്ക് അതിനകത്ത് ആ ഒരു മൈനിങ് ചെയ്യാൻ. ഞാൻ ഈ ഒരു ക്രീപ്പർ ഫാം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഒരുപാട് ആ ഒരു ഗൺ പൗഡർ ഇടുന്നുണ്ട്. എനിക്ക് ആ ഒരു ടി എൻ ഡി ഉണ്ടാക്കിയാലും മതിയായിരുന്നു. പക്ഷേ ഈ ഒരു സാൻഡ് ഞാൻ തന്നെ മൈൻ ചെയ്യാൻ പോകണം. അതെനിക്ക് ഇവിടെയുള്ള ഈ ഒരു ബീച്ച് നിൽക്കാൻ താല്പര്യമില്ല. ഇത് ഞാൻ ദാ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ അത് കാണാൻ നല്ല ബോറായി പോകും. എൻ്റെ ഈ ഒരു ബേസിനടുത്താണെങ്കിൽ ഞാൻ വേറൊരു ഡെസേർട്ട് കണ്ട് പിടിച്ചിട്ടുമില്ല ഇതുവരെയായിട്ടും. ആ പിന്നെ ബൈ the way ഞാൻ ഉണ്ടാക്കിയ ആ ഒരു ക്രീപ്പർ ഫാം ഈ ഒരു ഐലൻഡിന്റെ നടുക്ക് കറക്റ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതായത് ഇവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ നേരെ നെതറിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ഞാൻ മാക്സിമം ആ ഒരു ഗ്രൈൻഡ് പണിയെല്ലാം ആദ്യമേ അങ്ങ് തീർത്തേക്കാം. ഇന്ന് ഇതിപ്പോ നല്ല സമയം എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ നെതറിനകത്തോട്ട് കയറിയിട്ട് ഈ ഒരു ഡയറക്ഷനിലാണ് ഞാൻ സാധാരണ കുഴിക്കാറ്. ഞാൻ കുറച്ച് ദിവസത്തിന് മുമ്പ് ഇവിടെ ആൾറെഡി വന്നിട്ട് ഒരുപാട് നെതറൈറ്റ് മൈൻ ചെയ്തിട്ട് പോയതേ ഉള്ളൂ, എന്റെ ബേസിനകത്തിരിക്കുന്ന ഒരു ഓട്ടോ ട്രേഡർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിനി ഇവിടെ തന്നെ ബാക്കി കുഴിക്കാൻ തുടങ്ങാം. എപ്പോഴെങ്കിലും ആ ഒരു ഡിഗ്രി ഞാൻ കാണുന്നുണ്ടെങ്കിൽ അപ്പൊ ഞാൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. മൈൻക്രാഫ്റ്റ് ദേവ ഇതാ വരുന്നത്. ഞാൻ എന്താ എന്റെ ഫസ്റ്റ് ബെഡ് പൊട്ടിച്ചതേ ഉള്ളൂ. ദാ ഇരിക്കുന്ന രണ്ടെണ്ണം. ഈ ഒരു ലക്ക് ഇതേപോലെ തന്നെ മുമ്പിലോട്ട് ഇട്ടിരുന്ന കൊള്ളായിരുന്നു. എനിക്കിത് പതിനാറ് പീസ് വേണം. പതിനാറ് പീസ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ആർമർ കംപ്ലീറ്റ് ഈ ഒരു നെതറൈറ്റ് ആക്കാൻ പറ്റും. അതെനിക്ക് കിട്ടുമോ എന്തോ ഇത്രയും ബെഡ് വെച്ച് പൊട്ടിക്കുമ്പോൾ. അപ്പോൾ ഇവിടെ മൂന്നെണ്ണം ഉണ്ട്. ഇത് മൂന്നും പൊട്ടിച്ച് കലർത്തെടുത്തിരിക്കാം. ഇന്നത്തെ എപ്പിസോഡിന്റെ ആദ്യത്തെ ഫൈൻഡ്. ഓക്കെ, ഇനി അടുത്ത് കിട്ടുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. രണ്ടാമത്തെ ബെഡിലും കിട്ടി. ഇതെന്തോ പറ്റി? ഈ പ്രാവശ്യം പക്ഷേ ഒന്നേ ഉള്ളൂ. രണ്ടെണ്ണം ദാ പിന്നെയും കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ ഇപ്പോൾ ആറ് പീസായി. ഇനി പത്തെണ്ണം കൂടി വേണം. ദാ വേറെ ഒന്നുകൂടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഓക്കെ, ദാ പിന്നെയും കിട്ടിയിട്ടുണ്ട് രണ്ടെണ്ണം. ഇന്നെനിക്ക് നല്ല ലക്കുണ്ടല്ലോ. ഇപ്പൊ ചറ പറന്ന് കിട്ടുന്നില്ല. പിന്നെ എന്താ മൂന്ന് പീസുകൂടെ കിട്ടി. ഇനി ഇതേപോലെ ഒന്നും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഇന്നത്തെ എൻ്റെ ജോലി തീരും. എനിക്ക് ഫുള്ള് നെതറൈറ്റ് ആർമർ ഉണ്ടാക്കാൻ പറ്റും. രണ്ട് പീസ് ഇതാ പിന്നെയും കിട്ടി. ഇത് രണ്ടെണ്ണം തന്നെ, അത് മൂന്നെണ്ണം ഉണ്ട്. എന്നാൽ ഞാൻ വീട്ടിലോട്ട് പോയേനെ. അത് രണ്ടും തന്നെ. ഇനി അപ്പോൾ ഒരേ ഒരു പീസും കൂടി. അവസാനം ആ ഒരു പീസൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും കൂടെ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് ആവശ്യമുള്ളതെല്ലാം കിട്ടിയിട്ടുണ്ട്. ആ ഒരു പതിനാറെണ്ണം. പക്ഷേ എൻ്റെ കയ്യിൽ ഒരുപാട് ബെഡ് ഇനി ബാക്കിയുണ്ട്. ഇതും കൂടി ഇട്ട് പൊട്ടിച്ചിട്ടേ ഞാൻ ഇനി വീട്ടിലോട്ട് പോകാൻ നിൽക്കുന്നുള്ളൂ. ചിലപ്പോൾ എനിക്ക് മിക്കവാറും ഒരു ടൂളും കൂടി ഇന്ന് തന്നെ നെതറൈറ്റ് ആക്കാൻ പറ്റുമായിരിക്കും. എന്നാൽ ഞാൻ എൻ്റെ ഈ ഒരു പിക്കാസ് ചെയ്യാൻ പോകുന്നു. അതിനതിന് ദാ ഒറ്റ ബെഡിൽ എനിക്ക് നാലെണ്ണം കിട്ടി. ദാ ഇരിക്കുന്ന രണ്ടെണ്ണം, ദോ ഇരിക്കുന്ന രണ്ടെണ്ണം. ഇതും കൂടി പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കറക്റ്റ് ഇരുപത് പീസാവും. അതായത് എനിക്ക് ഈ ഒരു ഒറ്റ ബെഡിൽ തന്നെ ഒരു ടൂൾ എനിക്ക് നെതറൈറ്റ് ആക്കാൻ പറ്റും. നല്ല വാല്യൂ വരുന്നത്. അങ്ങനെ ഇരുപത് പീസായി. ഇനി ഒരുപാട് ബെഡ് ബാക്കിയുണ്ട്. ഓക്കെ, ഇതാണ് എൻ്റെ ഫൈനൽ ബെഡ്. ഇതും കൂടി വെച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം എനിക്കൊന്നും കിട്ടിയതുമില്ല. കറക്റ്റ് ഇരുപതെണ്ണം. എനിക്കപ്പോൾ എൻ്റെ ഒരു ടൂളും കംപ്ലീറ്റ് ആർമറും എനിക്ക് ഇന്ന് നെതറൈറ്റ് ആക്കാൻ പറ്റും. പിന്നെ ഞാൻ കൊണ്ടുവന്ന എൻ്റെ ഫുഡും ഞാൻ കംപ്ലീറ്റ് കഴിച്ചു തീർത്തു. ഇനി അപ്പോൾ തിരിച്ച് വീട് വരെ ഓടണം. ഓക്കെ, ഇതായിരിക്കുന്ന എൻ്റെ പോർട്ടൽ. ഞാൻ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് എൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. എൻ്റെ ഒരു ബെഡ് കയ്യിലോട്ട് എടുത്തിട്ട് വീണ് കിടന്നുറങ്ങിയിട്ടേ ഞാനിനി എൻ്റെ ബേസിലോട്ട് പോകുന്നുള്ളൂ. ഓക്കെ, ഞാൻ എൻ്റെ ഫുഡെല്ലാം കംപ്ലീറ്റ് കഴിച്ചു തീർത്തു. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ ദാ ഈ ഒരു റോക്കറ്റ് വെച്ചിട്ടുണ്ടല്ലോ എൻ്റെ ഈ ഒരു ബാഗിനകത്ത് ഞാൻ ഈ റോക്കറ്റ് എല്ലാം വെച്ചിട്ട് ആ ഒരു റീഫിൽ എന്ന് പറഞ്ഞ അപ്ഗ്രേഡ് കൊടുത്തിട്ടുള്ളതുകൊണ്ട് അതെൻ്റെ കയ്യിലോട്ട് തന്നെ വന്നുകൊണ്ടിരിക്കും. എനിക്ക് അതുപോലെ എൻ്റെ ആ ഒരു ഫുഡ് കൂടെ ഒന്ന് റെഡിയാക്കണം. ഞാൻ കുറച്ച് എപ്പിസോഡിന് മുമ്പ് ദാ ഈ ഒരു സൈഡിൽ ഈ ഗോൾഡൻ ക്യാരറ്റ് ഫാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇതായിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തിരിക്കുന്ന കംപ്ലീറ്റ് ഈ ഒരു ഗോൾഡൻ ക്യാരറ്റും കയ്യിലോട്ട് എടുത്തിട്ട് ഇതിനകത്തോട്ട് ഈ ഒരു ഗോൾഡൻ ക്യാരറ്റും കൂടി ഞാൻ ആഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ബാക്കിയുള്ള ഗോൾഡൻ ക്യാരറ്റ് എല്ലാം ഈ ഒരു ബാഗിനകത്തും വെച്ചിരിക്കുക. അങ്ങനെ അതുമായി. ഇനി ഞാനിത് കഴിക്കുന്നതനുസരിച്ചിട്ട് കയ്യിലോട്ട് വന്നുകൊണ്ടിരിക്കുമല്ലോ. ആ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ അതുമായി. ഇനി പറഞ്ഞ നേരെ വീട്ടിലോട്ട് കയറിയിട്ട് എൻ്റെ കയ്യിലുള്ള ഒരുപാട് ഗോൾഡൻ കയ്യിലോട്ട് എടുത്ത് അതെല്ലാം സ്മെൽറ്റ് ചെയ്യണം. കംപ്ലീറ്റ് സ്മെൽറ്റ് ചെയ്ത് ആ ഒരു ഗോൾഡ് ഇങ്കറ്റ് ആക്കിയിട്ട് അത് വെച്ചിട്ട് വേണം നമുക്ക് ആ ഒരു netherite ഇങ്കറ്റ് ഉണ്ടാക്കേണ്ടത്. ആൾറെഡി എൻ്റെ ഉണ്ടെന്ന് തോന്നുന്നത്. ആ ആൾറെഡി എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. ഇതപ്പോൾ ഒരുപാട് കയ്യിലോട്ട് എടുത്തിട്ട് ഈ ഒരു ഡിബ്രി കംപ്ലീറ്റ് ഈ ഒരു ബാഗിനകത്ത് വെച്ചിട്ട് തന്നെ ഒന്ന് സ്മെൽറ്റിങ് ചെയ്ത് ഓക്കെ, അതെല്ലാം എന്താ സ്മെൽറ്റ് ആയിട്ടുണ്ടേ. ഇതെല്ലാം അങ്ങനെ സ്മെൽറ്റ് ആയിക്കൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ തലയ്ക്കകത്തൊരു കാര്യം കത്തിയത്. ഇത് മാത്രം പോരാ, നമുക്ക് ഒരുപാട് ഡയമണ്ടും വേണം. ആ ഒരു ഡയമണ്ട് വെച്ചിട്ട് ഈ ഒരു സ്മിത്തിന്റെ ടെംപ്ലേറ്റ് ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്താലേ എനിക്കതിനെ netherite ആർമർ ആക്കാൻ പറ്റുള്ളൂ. ഓ നോ. ഓക്കെ, ആ ഒരു ഇങ്കറ്റ് ഞാനൊന്ന് ക്രാഫ്റ്റ് ചെയ്ത് വെക്കാം. അതിപ്പോൾ പറ്റുമല്ലോ. അത് പറ്റുന്നുണ്ട്. അഞ്ച് പീസ് അത് ഞാൻ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ അതായി. ഇനി എനിക്കിതിനൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യണം. എൻ്റെ കയ്യിലാണെങ്കിൽ ആ ഒരു ഡയമണ്ട് ഒതുകയില്ല. ആകപ്പാടെ കയ്യിൽ പതിനൊന്നേ ഉള്ളൂ. എനിക്ക് ഒരേ ഒരു ടൂള് മാത്രം ആ ഒരു netherite ആക്കാൻ പറ്റും. ഫസ്റ്റ് ഞാനിത് കയ്യിലോട്ട് എടുത്തിട്ട് അതിനെ ഒരിക്കൽ ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാം. അത് ഞാനിതാ ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ വേണ്ടി എൻ്റെ ഡയമണ്ട് ഇല്ല. ബാക്കി ഡയമണ്ടും ഇതിനകത്തോട്ടെടുത്ത് വെച്ച് ഒരു പീസ് ഈ ഒരു സ്മിത്തിന്റെ ടെംപ്ലേറ്റ് എൻ്റെ പെട്ടിക്കകത്ത് വച്ചിട്ട് ഇപ്പം ഞാൻ എടുത്ത ഈ ഒരു സംഭവം വെച്ചിട്ട് ഞാൻ എൻ്റെ ഈ ഒരു പിക്കാസ് മാത്രം ഞാൻ ആ ഒരു netherite ആക്കാൻ പോകുന്നു. ഛേ, അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് ആ ഒരു ഡയമണ്ട് മൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മെഷീൻ റെഡിയാക്കാൻ പറ്റുമോ നോക്കാം. ഇന്ന് തന്നെ ഞാൻ കംപ്ലീറ്റ് ആ ഒരു netherite ആക്കാൻ വേണ്ടിയിരുന്നതായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി ആ ഒരു സ്മിത്തിന്റെ ടേബിൾ അതും കൂടി ഒന്ന് റെഡിയാക്കാം. അതൊരെണ്ണം ഞാൻ എന്താ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഇപ്പോഴത്തേക്ക് ദാ ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഈ ഒരു netherite ഇങ്കറ്റും എൻ്റെ ഈ ഒരു പിക്കാക്സും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വേൾഡിൽ എൻ്റെ ആദ്യത്തെ netherite tool റെഡി. ഓക്കെ, അങ്ങനെ അതായി. ഇനി കുറേ കാലത്തേക്ക് ഇത് പൊട്ടൂല. എനിക്കതായിരുന്നു ഏറ്റവും ആവശ്യം. എന്നിട്ട് ബാക്കിയുള്ള netherite ഞാൻ എൻ്റെ പെട്ടിക്കകത്ത് വെച്ചിരിക്കാം. ആ ഒരു ഡയമണ്ട് കിട്ടുമ്പോൾ ഞാൻ അതിനെ വെളിയിലോട്ട് എടുത്തിട്ട് എൻ്റെ ആർമറിലോട്ട് ഞാൻ ആഡ് ചെയ്യാൻ നോക്കാം. അങ്ങനെ ഇന്ന് വലിയൊരു കാര്യം ചെയ്തു. ഒരു ടൂളെങ്കിൽ ഒരു ടൂള് അതിനെ ഞാൻ ഇന്ന് നെതറൈറ്റും ആക്കി. പിന്നെ ബാക്കി എൻ്റെ ആർമറിലെ netherite ആക്കാൻ വേണ്ടിയിട്ട് ആ netherite ഇങ്കറ്റും കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇത്ര നേരം ഞാൻ നിന്നിട്ട് ആ ഒരു ബെഡ് മൈനിങ് ഞാൻ ചെയ്തതേ ഉള്ളൂ. എൻ്റെ ആർമറെല്ലാം ഏകദേശം ഇപ്പോൾ പൊട്ടാറായി. എനിക്കിന്ന് ഇതിലോട്ടെല്ലാം ആ ഒരു മെൻഡിങ്ങും ആഡ് ചെയ്യണം, ആ ഒരു അൺബ്രേക്കിംഗ് ത്രീ ആഡ് ചെയ്യണം. ഇന്ന് എനിക്ക് റെക്കോർഡ് ചെയ്യാനുള്ള സമയം ബാക്കി, ഞാൻ ഇനി അത് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് എൻ്റെ ഒരുപാട് ബുക്സ് കയ്യിലോട്ടെടുക്കണം. ആ ഒരു എൻചാന്റിങ്സ് എല്ലാം ഒന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് അത് കയ്യിലോട്ടെടുത്തിട്ട് ദാ ഈ പെട്ടിക്കകത്തുനിന്ന് ഒരുപാട് ഈ ഒരു എമറൽഡ് കൊടുക്കണം. അതൊരു നാലഞ്ച് സ്റ്റാക്ക് എടുത്തിട്ട് നേരെ മേളിലോട്ട് കയറി ഞാൻ ആ ഒരു ബുക്ക് വാങ്ങാൻ തുടങ്ങാം. അപ്പോൾ എനിക്കിനി ആ ഒരു മെൻഡിങ് ഒരെണ്ണം ആവശ്യമുണ്ട്, അത് ആദ്യമേ വാങ്ങിയേക്കാം. അത് ഞാൻ വാങ്ങിച്ചു. പിന്നെ എനിക്ക് ആ ഒരു അൺബ്രേക്കിംഗ് ത്രീ ഒന്ന് രണ്ട് മൂന്നെണ്ണം വേണം. അതും അപ്പം മൂന്നെണ്ണം വാങ്ങാം. ഒന്ന് രണ്ട് മൂന്ന്. ഓക്കെ, അതെല്ലാം ആയിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം ഈ ഒരു ആർമറിലോട്ടെല്ലാം ആഡ് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ നേരെ പറന്ന് എൻ്റെ ക്രീപ്പർ ഫാമിലോട്ട് പോവാം. എനിക്ക് ആ ഒരു ലെവൽ വേണം. അതാകുമ്പോൾ അവിടെ തന്നെ നിന്നിട്ട് ആ ഒരു ലെവൽ കൊടുത്ത് എൻ്റെ ഈ ഒരു ബാഗിനകത്ത് വെച്ചിട്ട് തന്നെ എനിക്ക് അത് അതിലോട്ട് ആഡ് ചെയ്യാൻ പറ്റും. ഇവിടെ ഇവിടെ തന്നെ നമുക്ക് ഈ ഒരു ആൻവലുണ്ട്. ഞാനിത് ഇതിൻ്റെ മേലോട്ട് വന്നിട്ടുണ്ട്. ഇത് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ആ ഒരു ലെവലും കിട്ടും, പിന്നെ ഇടയ്ക്കെല്ലാം ഒരു ബാഗും കിട്ടും. ആർമർ കംപ്ലീറ്റ് അയച്ചെടുക്കാം. ഇപ്പൊ എനിക്ക് ഏതെങ്കിലും ആഡ് ചെയ്യാൻ പറ്റുമോ? ഇതിലോട്ട് ആ ഒരു മെൻഡിങ് ആഡ് ചെയ്യാൻ പറ്റുമോ? ആ പറ്റുന്നുണ്ട്. അങ്ങനെ അതായി. ഇനി ബാക്കിയുള്ളതിലെല്ലാം ഈ അൺബ്രേക്ക് ത്രീ ആഡ് ചെയ്താൽ മതി. അത് ഞാനൊന്ന് റെഡിയാക്കാം. ഈ ഒരു ലെഗിൻസിലായിട്ടുണ്ട്, ഈ ഒരു ബൂട്ടിലും ആയിട്ടുണ്ട്. ആ ഒരു ബാഗ് ക്രീപ്പർ പിന്നെ സ്പോണായി. ഒരു ബാഗും കൂടെ അപ്പൊ കിട്ടിക്കോളും. പിന്നെ ഏറ്റവും അവസാനം ഈ ഒരു ഹെൽമെറ്റും ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ഇവിടെ നിന്നിട്ട് ഇതെല്ലാം ഒന്ന് മെൻഡ് ചെയ്യാം. ഇപ്പൊ ഇതിൽ ആ ഒരു പകുതി ഹെൽത്ത് മാത്രമേ ഉള്ളൂ. ഇതാ എനിക്കൊരു ബാഗ് കിട്ടി. ഇതിനകത്ത് ഇതിനകത്ത് എന്തോന്നുണ്ട്? ആ ഒരുപാട് ഗൺ പൗഡർ ഇരിക്കുന്നു, അതെല്ലാം എടുക്കാൻ കഴിയോട്ട്. പിന്നെ ഒരു ഗോൾഡും ഉണ്ട്, അത് ആവശ്യം വരും. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് മെൻഡ് ചെയ്തിട്ടാ വരുന്നത്. അതും ഞാനെല്ലാം മെൻഡ് ചെയ്തു. എൻ്റെ പുതിയ netherite ആർമർ ഇപ്പോൾ ഫ്രഷ് ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ മിക്കവാറും അടുത്ത എപ്പിസോഡിൽ ഒന്നെങ്കിൽ ഞാൻ ആ ഒരു ഡയമണ്ട് മൈനിങ് സ്റ്റാർട്ട് ചെയ്യും, അതല്ലെങ്കിൽ ബാക്കിയുള്ള ഗെയിമിനകത്തുള്ള ഒരു എൻജാനിയോട് ഒപ്പിക്കാൻ നോക്കും. പതിയെ പതിയെ ഓരോ എപ്പിസോഡ് കഴിയുന്തോറും ഞാൻ ഓപ്പി ആയിട്ട് വരുന്നുണ്ട്. ഇന്നിപ്പോൾ ആ ഒരു ഡയമണ്ട് ഇല്ലാതായി പോയി. ഇല്ലായിരുന്നെങ്കിൽ അതും കൂടെ ഞാൻ ഇന്ന് കംപ്ലീറ്റ് ആക്കിയേനെ. അപ്പോൾ എനിക്ക് ഇനി പത്തിരുപത് ഡയമണ്ടിനോട് ആവശ്യമുണ്ട് എൻ്റെ ഈ ഒരു ആർമർ കംപ്ലീറ്റ് ആ ഒരു netherite ആക്കാൻ വേണ്ടിയിട്ട്. അതും കൂടി ഒന്ന് ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ചൊന്ന് ഓപ്പി ആയേനെ. പിന്നെ അവർ എൻജാൻറ്റിങ്സ് ഒന്ന് കണ്ടുപിടിച്ചിട്ട് അതും കൂടെ ഒന്ന് ആഡ് ചെയ്യണം. ഇപ്പൊ ബേസിക് ആയിട്ട് ആ ഒരു പ്രൊട്ടക്ഷൻ ഫോർ ഉണ്ട്, മെൻഡിങ്ങും പിന്നെ അൺബ്രേക്കിംഗ് ത്രീയും എല്ലാത്തിലും ഈ ഒരു ഹെൽമെറ്റ് ഒഴിച്ച്. ഈ ഒരു ഹെൽമെറ്റിൽ എനിക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ ഫോർ ഇപ്പോഴും കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഒരു വില്ലേജർ ആ ഒരു പ്രൊട്ടക്ഷൻ ഫോർഡ് വേണം. ബാക്കിയുള്ള വില്ലേജറെല്ലാം നമ്മുടെ ആ ഒരു നോർമൽ എൻചാനിങ്സ് അല്ല. ആ ഒരു ഫെദർ ഫോളിങ്ങും റെസ്പിറേഷൻ ത്രീയും ഡെസ്ട്രൈഡറും അങ്ങനത്തതല്ല. അത് ഞാൻ മിക്കവാറും എൻ്റെ ആവശ്യം കഴിയാൻ വേണ്ടി മാത്രം ഇതിനകത്ത് ഞാൻ സെറ്റ് ചെയ്ത് വയ്ക്കും. പിന്നീട് നമുക്കൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് ഇതെല്ലാം പൊട്ടിച്ചെടുത്ത് അതിനകത്തോട്ട് കൊണ്ട് വയ്ക്കണം. അത് ഞാൻ അങ്ങോട്ട് എത്തുമ്പോൾ ചെയ്യാം. അതാ ഈ ഒരു റെസ്പിറേഷൻ ആൾറെഡി ഇവിടെ തന്നെ ഉണ്ട്, ലെവൽ ത്രീ. ഇതുമെല്ലാം നോക്കാൻ വേണം ആൾറെഡി അതിൽ അൺലോക്ക് ആയിട്ടുണ്ടോന്ന്. ആ പിന്നെ എൻ്റെ ടൂൾസിലും എനിക്കിനി ആ ഒരു ആക്സ് ഉണ്ടാക്കാനുണ്ട്. ഇപ്പോഴും ഞാൻ ഈ ഒരു അയണാണ് യൂസ് ചെയ്യുന്നത്. ആ പുതിയ ഒരു ബാഗ് കിട്ടിയല്ലോ. ആ ഇത് ആൾറെഡി ആ ഒരു അയണാണ്. അപ്പോൾ അതും കൂടി ഞാൻ എൻ്റെ ഈ ഒരു ബാഗ് കളക്ഷനകത്ത് വെച്ചിരിക്കാം. ഇനിയുണ്ട് ഇത് നിറയാൻ വേണ്ടിയിട്ട്. ഒരുപാട് ബാഗ് എനിക്ക് ഇനിയും കിട്ടാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി സുധീറിന് ഒരുപാട് സമയം മാറ്റിയതിൽ എൻ്റെ തൊണ്ണൂറ് ശതമാനം സമയം ഞാൻ കളഞ്ഞത് ആ ഒരു നെതറിനകത്തായിരുന്നു. ഒരുപാട് സമയം എടുത്തു ആ ഒരു ഡിബിരിയിലൊന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അതെനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നും ചെയ്യാൻ പറ്റൂല, അവിടെ ചുമ്മാ ബെഡ് വെച്ച് പൊട്ടിക്കുന്നതല്ലാതെ. അതുകൊണ്ട് എന്തായാലും ഇന്നത്തെ ജോലി ഞാൻ തീർന്നു കൂട്ടുന്നത്. നാളെ ഇരുന്നിട്ട് ഞാൻ എന്തെങ്കിലും ആ ഒരു എൻചാന്റിങ്ങോ അല്ലെങ്കിൽ ആ ഒരു ഡയമണ്ടിന്റെ ബാക്കിലോ പോവാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Tata, bye bye.